ഈ മോട്ടറിലെ വെള്ളം പമ്പ് ചെയ്യുന്നതിൻ്റെ ശാസ്ത്രീയമായ വിശദീകരണം ചോദിച്ചുകൊണ്ട് എൻ്റെ ഫോളോവേഴ്സൊക്കെ ചിലവരൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, ഇത് മോട്ടറിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനം കണ്ടീഷനൊക്കെ നോക്കാം, എങ്ങനെ അത് ചെയ്തതെന്നും അതിൻ്റെ ശാസ്ത്രീയ വിശദീകരണം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. വെള്ളം പമ്പ് ചെയ്യുന്നില്ല, ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നോക്കാം. ഇനി ഓൺ ചെയ്യുന്നു.
ഇപ്പോൾ നിങ്ങൾ കാണാം ഓസിനകത്തേക്ക് വെള്ളം പൊങ്ങി വരുന്നു, താഴ്ന്നു പോകുന്നു. അത് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുന്ന ആ ഷാർപ്പ് ടൈമിൽ തന്നെ അവിടെ ഫുട്ട് വാൽവ് ഓപ്പണായി കൊടുക്കണം. അത് എയറിൻ്റെ പ്രശ്നം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ ശരിക്കും ഒരു അര എച്ച് പിയുടെ മോട്ടോർ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് വാട്ടാണ്. അത്രയും ശക്തി അവിടെ വന്നിട്ടും ഇത് ഓപ്പണായി വരുന്നില്ല. ഫോർ എക്സാമ്പിൾ ഒരു എച്ച് പി എന്ന് പറയുമ്പോൾ ഒരു എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ട് ഒരു ഫോർ പോയിൻറ്റ് ട്വൻറ്റി ത്രീ ആമ്പിയറാണ് വരുന്നത്. അപ്പോൾ അതായത് മനുഷ്യന്മാരുടെ ബലം വെച്ചിട്ട് നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ ശരാശരി ആരോഗ്യവാന്മാരായ ഇരുപത്തിരണ്ടര മനുഷ്യന്മാരുടെ ശക്തിക്ക് സമാനമാണെന്നാണ് പറയുന്നത് ഒരു എച്ച് പി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പവർ, അതിൻ്റെ അത്രയും പകുതി പവറാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എയറിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് അത് സംഭവിക്കാത്ത, ടൈമിങ് ശരിയല്ല. അതായത് സ്വിച്ച് ഓൺ ചെയ്യുന്ന ആ ടൈമിൽ തന്നെ അവിടെ ഫുട് വാൽവ് ഓപ്പ് ഓപ്പണായി കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കും.
അപ്പോൾ ഇതിൽ വെള്ളം പമ്പ് ചെയ്യാതിരുന്നപ്പോൾ ഇതിൻ്റെ ഒരു ബോൾ ഇത് ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ ഒരു ബോൾ ഉപയോഗിച്ച് താഴേക്ക് ഇട്ടിട്ട് ഇതിനോട് ചേർത്തിട്ടിട്ട് അത് ഉപയോഗിച്ചാണ് അത് പമ്പ് ചെയ്തത്. അപ്പോൾ നമുക്ക് ബാക്കി വിശദീകരണങ്ങളിലേക്ക് കടക്കാം.
പമ്പിങ് നിങ്ങൾ കണ്ട സ്ഥലത്ത് ഫുട് വാൽവ് താഴെയും ബോൾ മുകളിലുമാണ് കണ്ടത്. ഇത് ബക്കറ്റിലായതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇത് ഇതുപോലെ കാണുന്ന ആ പ്രതലത്തിലാണ് അത് ഇറക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ഒരു ടൈമിൽ രണ്ട് ഓണായപ്പോൾ അത് വർക്കൗട്ടായത്. ആ ഒറ്റ പ്രസ്സിങ്ങിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് വാട്ട് പ്രവർത്തിച്ച് നമ്മളത് ഓണാക്കുമ്പോൾ ഇതുപോലെ ഒരു പ്രതലം അവിടെ ഉണ്ടാകും. അപ്പോൾ മുകളിൽ മുന്നൂറ്റി എഴുപത്തി മൂന്നിൻ്റെ പവർ മുകളിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിക്കുമ്പോഴാണ് ഈ അവസ്ഥയിലേക്ക് വരുന്നത്. അത് ചെറിയൊരു പ്രോബ്ലമൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അത് വലിയ പ്രോബ്ലമൊന്നും അങ്ങനെ പരിഹരിക്കാൻ സാധിക്കില്ല, പ്രത്യേകിച്ച് താഴെയാണെങ്കിൽ. എൻ്റെ കയ്യിൽ ഗ്രാഫിക്സും അനിമേഷൻ ചെയ്യാനുള്ള സെറ്റപ്പൊന്നുമില്ല. അതുകൊണ്ട് എന്നെക്കൊണ്ട് സാധ്യമായ രീതിയിൽ ഞാൻ പരമാവധി എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരാൾ രണ്ട് കൈ കൊണ്ട് ഇപ്പോൾ താഴെ നിന്ന് വെയിറ്റ് ഒന്ന് പൊക്കാൻ ശ്രമിക്കുമ്പോൾ അയാളെ കൊണ്ട് ഇപ്പോൾ സാധിക്കാതെ വരുന്ന ആ സെക്കൻഡിൽ നമ്മൾ ആരെങ്കിലും ഓടിച്ചെന്നൊരു കൈ കൊണ്ട് പെട്ടെന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് അങ്ങോട്ട് പൊങ്ങിപ്പോരും. അത്രയാണത്, അതാണ് ഇവിടെ സംഭവിച്ചത്. പിന്നെ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരു റൂട്ട് അതനുസരിച്ചുള്ളൊരു കംപ്ലൈൻറ്റ് ആയിരിക്കണം നമ്മളുടെ ഇവിടെ ഈ വെള്ളം പമ്പ് ചെയ്യുന്ന ഇതിലുള്ളത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.